ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി നമ്മൾ റിവർ റാഫ്റ്റിംഗ് നടത്താൻ പോയാണ്. ദാ വണ്ടിയുടെ ടയറിന്റെ ട്യൂബ് വെച്ചിട്ട്. അപ്പോൾ ഇതെല്ലാവരും ജയിച്ചുണ്ട്. ദാ നമ്മുടെ ആ, ജ്യോതിഷ്, കുഞ്ഞൂട്ടൻ, ശ്രീത്ത്, സന്ദീപ്, എല്ലാവരും ഹായ് പറയും. നമ്മൾ ഇന്ന് റിവർ റാഫ്റ്റിംഗ് നടത്താൻ പോയാണ്. ഇതാ ഈ വണ്ടിന്റെ ട്യൂബിന്റെ ട്യൂബ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് നമ്മളിന്ന് റിവർ റാഫ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആരും അനുകരിക്കരുത്, കാരണം ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നീന്തലറിയാത്തവരാരും ഇതിനു വേണ്ടി നിൽക്കരുത്. നമ്മൾ ഈ പുഴയിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഇതിന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ടയറിന്റെ ട്യൂബ് വെച്ചിട്ടാണ് നമ്മളിന്ന് റിവർ റാഫ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകൾ.
പൊട്ട നീ പോളനാ വെന്നുണ്ടാ വെന്നുണ്ടാ?
ഇത് പൊളിക്കൂടാ. കുറച്ചിങ്ങോട്ട് പിടിക്കാം, ഇങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് തള്ളു. കുറച്ച് സെന്ററിലെ പോണം, ഇങ്ങോട്ട് കുറച്ച് ഓടിക്കോ.
അക്ക അങ്ങനെ ഇന്നെ ഇങ്ങനെ കടന്നിട്ടാ ഞാൻ ഞാൻ അങ്ങനെ നിന്നോട്ടാ.
ആ, നീ ബാലൻസ് ചെയ്താ മതി.
ആ ഇരുന്നില്ലേ? Guys super.
വാടാ,
കുറച്ചുകൂടി വെള്ളം വേണം.
വെള്ളമുണ്ട് അത്യാവശ്യം. ഏ
ആ
ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട്.
നിങ്ങ മരത്തിലേക്കെല്ലാം പോയ മരം മരം മരം. ഏയ് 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 വായ് ആ നീന്തല്ല.
ഇങ്ങോട്ട് അടുപ്പിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാക്സിമം അടുപ്പിക്കാം. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്. അതാ എന്താ ഇപ്പൊ ചന്ദ്രഗിരി പുഴയിലെ റിവർ റാഫ്റ്റിംഗ്. വെറും ഇതാ ട്യൂബ് ഉണ്ട്, വണ്ടിന്റെ ട്യൂബാണ്. ഞാനും സന്ദീപാണ് എൻ്റെ കൂടെ ഉള്ളത്. അടിപൊളി ട്രിപ്പാണ് കേട്ടോ, നല്ല എക്സ്പീരിയൻസ് ആണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ഇത് നീന്തൽ അറിയാത്തവർ ഇത് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇത് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നീന്തണം, നീന്തണ്ടി. ചില സ്ഥലങ്ങളിൽ ട്യൂബ് ചിലപ്പോൾ മറിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, കല്ലിലെല്ലാം തട്ടിയിട്ട്. പക്ഷെ നല്ല രസമുണ്ട്, അടിപൊളി ട്രിപ്പാണ്. ഇവിടെ ഏടാ പോകുന്നു? കരയിലേക്കാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതെന്താ പോവാത്തെ?
പ്രശ്നമില്ല, എന്താവില്ല.
ഇയാൾ മരത്തിലടിക്കുമ്പോ ഞാൻ
അത് കണി സന്ധ്യ, തിരി തിരി തിരി, അങ്ങോട്ട് ഓട്, ഇങ്ങോട്ട് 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 അടുക്ക്, ഇങ്ങോട്ട് അടുക്ക്, ഇങ്ങോട്ട് അടുക്ക്, ഇങ്ങോട്ട് അടുക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
തിരിക്കണം. തിരിക്കണം.
ഈ ഗ്യാപ്പിലെ പോയാ മതി. അടുപ്പിച്ചോ അടുപ്പിച്ചോ. പോയിടാ, വഴി തെറ്റിടാ. നിങ്ങ വേറെ വഴിക്ക് പോയി, നമ്മ വേറെ വഴി. നല്ല രസം.
നമുക്ക് ഇല്ല ഇങ്ങനെ ഇങ്ങനെ ഇല്ല പോകുന്നു അതിന്റെ ഉള്ളിലെ മരങ്ങനെ പിടിക്കണം.
എടാ ഇത് പണി കിട്ടും. ഈ തൊഴി തൊഴി, ഇങ്ങോട്ട് അടുപ്പ്, ഇങ്ങോട്ട്. ഇതാ ഇത് മരത്തില് കണി, എന്തായാലും കണി. അത് മുമ്പില് മരം. വഞ്ചി വഞ്ചി, എടാ വഞ്ചി എന്ന് പറയും. ഈ വഞ്ചി പാസ്സാക്ക്, ഈ വഞ്ചി പാസ്സാക്ക് വേഗം.
ആ പാസ്സായില്ലേ?
ആ രക്ഷപ്പെട്ടു, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു.
ആ
പാസ്സായി വാ. പെട്ട് പെട്ട്, ഇല്ല രക്ഷപ്പെട്ടു. ഇങ്ങോട്ട് ജമ്പാ ഇങ്ങനെ.
ആ
അപ്പൊ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഈ ഇതിലൂടെ ട്യൂബിലുള്ള യാത്ര. നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇത്.
എന്താ പറയുക, നല്ലൊരു കിടിലൻ വൈബാണ്, ഒരു സൂപ്പർ വൈബ്. ഇതൊക്കെ റാഫ്റ്റിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മുടെ ഇത്. പക്ഷെ ഇതാരും ഇത് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഈ ട്യൂബിൽ വരുന്നത് വെച്ചാൽ നമ്മളെ സ്വന്തം റിസ്കിൽ വരുന്നതാണ്. അപ്പോൾ സാധാരണ നീന്തലൊക്കെ അറിയണം, നീന്തലൊക്കെ, കാരണം ട്യൂബ് ആയതുകൊണ്ട് ചിലപ്പോൾ ഈ സമയം മറിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നീന്തൽ അറിയാത്ത ഒരാൾക്ക് ഇതിലൂടെ വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആണ്, അടിപൊളി എക്സ്പീരിയൻസ്.
ഹായ് പറ, ഹായ്.
ഇങ്ങോട്ട് നോക്ക്. അത് കട്ടാക്ക് കട്ടാക്ക്, അത് കട്ടാക്ക്, അത് കട്ടാക്ക്.
കുറച്ച് ഫോട്ടോ എടുത്തോ മേഡം. ഇയാൾ എന്താക്കുന്നേ?
അല്ല, ക്ലബില് ഇതുണ്ട്.
ഈടെല്ലാം പറഞ്ഞ പേടിച്ച് തൂറുന്നേ.
ഇങ്ങോട്ട് നമ്മളെ ഞാൻ ഈ
അതൊന്നുമില്ല.
ഈടെല്ലാം
കടലിലെ പോലെ ഇങ്ങോട്ട് അങ്ങോട്ട്
ആരെല്ലാം പിള്ളേർ കത്ത കഥയെല്ലാം പറഞ്ഞു ചോദിച്ചാൽ തൂറി ഡാമുണ്ടോ? അതിനെന്തില്ല, എനിക്ക് കയറാനൊന്നുമില്ല.
ഈ സൈഡ് അടുപ്പിച്ച് പിടിച്ചോ,
നിങ്ങൾ എല്ലാത്തിനും ആ ഭാഗം കാണിക്കുന്നത്, ഈ ഭാഗം.
അങ്ങോട്ട് അടുപ്പിച്ചോ, അടുപ്പിക്കടാ.
വെള്ളം അടിപ്പിക്കണോ?
ആ
ഇയാൾ സോഫയിലെ ചാരിയാലും ചാരി ചോദിച്ചത് നോക്കി, സോഫയിലെ ചാരിയാലും ചാരിയുള്ള ഭാഗം സിനിമയിലെ കാണുന്ന കാലം.
ആ
ഇത് പോതി.
അല്ലോ, ഞാൻ പേടിച്ചു പോയി.
എന്നാ?
ചോദിച്ചെന്തോ നീ മുമ്പിലേക്ക്.
ഡ്രസ് മാറ്റി.